Pradakshinam ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉപാസകർക്കുള്ള ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ വെറുതെ ഉപാസന മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ പോരല്ലോ. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും എല്ലാം അവിടെ ക്ലീനായിട്ട് വെക്കണം. എന്നാൽ മാത്രമാണ് ആ ഉപാസന ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഹാപ്പിനെസ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം എനിക്കത് വളരെ നിർബന്ധമുള്ളൊരു വ്യക്തിയാണ്. ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിലെല്ലാം തന്നെ അതിനുള്ള മെക്കാനിസം എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അതുപോലെയുള്ളൊരു ടിപ്പാണ് ഈ പറയാൻ പോകുന്നത്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് യോഗിക് സൂപ്പർ ഫുഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കുമ്പളങ്ങ അഥവാ ആഷ് ഗാർഡ്. അതിൻ്റെ പ്രത്യേകതകൾ, നമുക്ക് എങ്ങനെ അത് ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാം എന്ന കാര്യത്തെ പറ്റിയൊക്കെയാണ് പറയാൻ പോകുന്നത്. ഒരു ഉപാസന ചെയ്യുന്ന ആള് ശരിക്കും പറഞ്ഞാൽ തപസ്സാണ് ചെയ്യുന്നത് അല്ലേ? തപം ചെയ്യാണ് നമ്മളെല്ലാം. അപ്പൊ ഈ തപസ് ചെയ്യുമ്പോൾ, തപം എന്ന് പറയുമ്പോൾ that is heat അല്ലേ? ശരീരം ഇങ്ങനെ ചൂടാകാൻ തുടങ്ങും. ആ ശരീരം ചൂടാകുമ്പോൾ നമ്മുടെ പിത്തം, ശരീരത്തിലുള്ള പിത്തത്തിൻ്റെ അളവിലെല്ലാം വേരിയേഷൻസ് വരും. പിത്ത എനർജി വേണം നമുക്ക്, ആവശ്യത്തിന് വേണം. അപ്പോൾ ആ ചൂട് കൂടുതലാകുന്നത് കൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, നാഡീ സംബന്ധമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സിസ്റ്റം ഒന്ന് കൂളാക്കി കൊടുക്കാനും നമ്മുടെ ശരീരത്തെ ഒന്ന് ഡീറ്റോക്സ് ചെയ്യാനും ചെയ്യണമെങ്കിലായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യം ഈ കുമ്പളങ്ങ എടുത്തിട്ട് കട്ട് ചെയ്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക എന്നുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ പ്രാണ ഊർജം, പ്രാണിക് എനർജി ലെവൽ ഏറ്റവും കൂടുതലുള്ള ഒരു ഫുഡാണ് നമ്മുടെ ഈ കുമ്പളങ്ങ, ആഷ് ഗാർഡ് അല്ലേ? അതിൽ ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, ആഷ് ഗാർഡ്, ആഷ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒരു ചാരം, ഭസ്മമൊക്കെ ഉണ്ട് അല്ലേ? ഭഗവാൻ പരമശിവൻ എപ്പോഴും ചാരത്തിൽ അല്ലേ, ചാരം ശരീരത്തിൽ, ആ ഭസ്മമാണല്ലോ ശരീരത്തിൽ പൂശിക്കൊണ്ട് ഭഗവാൻ നടക്കുന്നത്, അതുപോലെയാണ്. അപ്പോൾ ആ ഭഗവാനെ പോലെ നമ്മുടെ ആ പ്രാണന്റെ അളവ് ആ ശരീരത്തിലേക്ക് കൂടുതൽ നമുക്ക് തരാൻ സാധിക്കുന്ന ഒരു ഫുഡാണ് ഈ ആഷ് ഗാർഡ്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറെല്ലാം ഡീറ്റോക്സ് ചെയ്യും, ശരീരത്തിനൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും, നാഡികളെല്ലാം അത് കാം ചെയ്യിപ്പിക്കും. അപ്പോൾ ഒരു ഉപാസകനെ ഒരു സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഉപാസന ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവരുടെ മനസ്സ് ഉയരുകയും ചെയ്യും. ഇനി ഇത് ഈ പൊതുവിൽ ഈ കുമ്പളങ്ങയ്ക്ക് അല്പം തണുപ്പ് ശരീരത്തിന് പ്രദാനം ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ ഈ കോൾഡ്, കഫം ഒക്കെ കൂടുതലുണ്ടാവുന്ന ആളുകളാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് അല്പം കുരുമുളകോ അല്ലെങ്കിൽ അല്പം തേനോ ഒക്കെ ചേർത്ത് കുടിക്കുക. അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ശരീരത്തിന് അത് അത്ര എഫക്റ്റ് ചെയ്യില്ല, എന്നാൽ ശരീരം ഡീറ്റോക്സ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ കുമ്പളങ്ങ വെറുതെ സാലഡ് രൂപത്തിലൊക്കെ കഴിക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, എനിക്കൊക്കെ ഇഷ്ടമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നിങ്ങളുടെ ആ ഊർജം, ആ പ്രാണനെ നിങ്ങളും ഒന്ന് ഉയർത്തിയിട്ട് നിങ്ങളുടെ കമൻസുകളെല്ലാം എനിക്ക് ഇടുക. ഏവർക്കും നന്ദി, നമസ്കാരം.